Potato കൊണ്ടും palak കൊണ്ടും ഉണ്ടാക്കുന്നൊരു mezhukkupurattiയാണ് ഇന്നത്തെ recipe. വളരെ പെട്ടെന്ന് ഈസിയായിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു aloo palak mezhukkupurattiയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Aloo palak mezhukkupurattiക്കായി ഞാൻ കുറച്ച് potato എടുത്തിട്ടുണ്ട്. ഒരു 2 മീഡിയം സൈസുള്ള potato എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് palak എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ സവോള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് അര ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുകും അതുപോലെ ജീരകവും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിൽ ജീരകം കൂടി ചേർക്കാം. കുറച്ച് നേരത്തെ എടുത്ത വെളുത്തുള്ളിയും കൂടി ചേർത്ത് വറ്റൽമുളകും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനെ 2-3 മിനിറ്റ് മൂപ്പിച്ചെടുത്താൽ മതി. സവോള നമുക്ക് ചേർക്കാം. സവോള ഒന്ന് ചേർത്ത് നമുക്കൊന്ന് മൂത്ത് വരട്ടെ. സവോള ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ആലും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിനൊന്ന് നമുക്ക് നന്നായിട്ടൊന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ സമയത്തിലേക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചും കൂടി ഇട്ടാൽ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടും. അതുകൊണ്ടാണ് ഉപ്പ് ഇപ്പം തന്നെ ചേർക്കുന്നത്. എല്ലാം വഴന്ന് ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആലു കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഈ potato നന്നായിട്ട് നമുക്കിതിനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർക്കാം. ചില്ലി ഫ്ലേക്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് ചേർത്ത്, എരിവിനനുസരിച്ച് വേണം ചേർക്കാൻ. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കാം. ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാശ്മീരി ചില്ലിയോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുള്ളൂ. കാരണം വറ്റൽമുളകിന് ഇച്ചിരി എരിവുള്ളത് കൊണ്ട് ഞാൻ അര ടീസ്പൂൺ അളവിൽ മാത്രമാണ് ഞാൻ മുളക് പൊടി ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതിനൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു ആലുവിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ potato ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇതിനെ അടച്ച് വെച്ച് ഒന്ന് വേവിക്കുകയാണ്. കപ്പ് വെള്ളം കൂടി ചേർത്ത് ഞാനതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്.
Potato എല്ലാം ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് palak കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്കറിയാം ഇലക്കറികളൊന്നും അധികം വേവിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ palak ഒന്നിട്ട് കുറച്ചൊന്ന് ഇതിലൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് 2 മിനിറ്റ് ഞാൻ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉരുളക്കിഴങ്ങ് പാലക് റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. recipe ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും നിർദ്ദേശങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സും കൂടി ഒന്ന് അറിയിക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. ഞാനൊരു 2 മിനിറ്റ് ഇതിനാണ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പാലക്കെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയായുള്ളൊരു ഉരുളക്കിഴങ്ങ് palak recipe അല്ലെങ്കിൽ aloo palak recipe റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഇനിയും കാത്തിരിക്കുക. അപ്പോൾ പുതിയ വീഡിയോ വരുമെങ്കിൽ എല്ലാവരും ടേക്ക് കെയർ. Bye bye.